Hello guys, it's me Miracle Couple.
Welcome back to your family.
അപ്പോൾ സമയം രാവിലെ 4:15 നമ്മളപ്പോൾ നേരെ എയർപോർട്ടിലോട്ട് പോകാൻ പോവുകയാണ്. രാവിലെ റെഡിയായി പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് നമ്മളെ ഒരു ഡ്രൈവറുണ്ട്. ഡ്രൈവർ മറ്റാരുമല്ല, കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മളൊരു മെറ്റേണിറ്റി ഷൂട്ടിൽ ഒരാൾക്ക് ഫോട്ടോ എടുത്ത് കൊടുത്തില്ലേ, പുള്ളിക്കാരൻ യഥാർത്ഥത്തിൽ ടാക്സി ഡ്രൈവറാണ്. പുള്ളി നമുക്ക് വലിയ ചാർജൊന്നും ഇല്ലാണ്ട് തന്നെ നമ്മുടെ എയർപോർട്ടിൽ കൊണ്ടാക്കാമെന്ന് പുള്ളി പറഞ്ഞിട്ടുണ്ട്. സോ നമ്മളപ്പോൾ ഇറങ്ങാൻ പോവാണ്. നീ എങ്ങോട്ടാണ് പോകുന്നതെന്നാണ് നിങ്ങൾ അറിയാൻ പോകുന്നത്. മാത്രമല്ല I am so excited, Pathu also excited. കാരണം നമ്മുടെ ഫസ്റ്റ് flight ആണ്, നമ്മൾ ആദ്യമായിട്ടാണ് flight കയറാൻ പോകുന്നത്. ഉമ്മാടെയൊക്കെ വലിയ ആഗ്രഹമായിരുന്നു, പക്ഷെ ഉമ്മായെ കൊണ്ടുപോകണ്ടായിരുന്നു, നടന്നില്ല. ഉറപ്പായിട്ട് ഉമ്മായെ ഞാൻ എന്തായാലും flight കൊണ്ടുപോയിരിക്കും, ആമിനായെ കൊണ്ടുപോയിരിക്കും. വാപ്പ ആൾറെഡി സിംഗപ്പൂരിലൊക്കെ പോയിട്ടുണ്ട്, വാപ്പാക്ക് അതിൽ വലിയ കൗതുകം കാണത്തില്ല. പക്ഷെ ആമിനാക്കും ഉമ്മാക്കും നല്ല കൗതുകമുണ്ട്.
ഉമ്മാക്കും
മാത്രമല്ല നമ്മളും സോ എക്സൈറ്റഡ് ആണ്. കാര്യം flight എന്താണ് എന്ന് മനസ്സിലാക്കുന്ന ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ്. So we are so excited.
excited.
അപ്പൊ നമുക്ക് പെട്ടി പ്രമാണമൊക്കെ എടുത്ത് നേരെ പോവാം. വാ ഗൈസ്, നമ്മുടെ വണ്ടി വന്നിട്ടുണ്ട്. നമ്മുടെ നേരത്തെ പറഞ്ഞ ബ്രോ തന്നെയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ എയർപോർട്ടിലോട്ട് പോകാനായിട്ട് പോവുകയാണേ. ഓക്കെ, ബാക്കി വിശേഷങ്ങളെ കാണിച്ചു തരാം, ഫുള്ള് കാണാൻ മറക്കണ്ട. അങ്ങനെ നമ്മൾ goa യിലൂടെ രാവിലെ പൊക്കോണ്ടിരിക്കുവാണ്. തൽക്കാലം നമ്മൾ goa യ്ക്ക് വിട പറയുകയാണ്. നമ്മൾ പോകുന്ന സ്ഥലത്തോട്ട് പോയതിനു ശേഷം തിരിച്ച് goa യിൽ വരും. goa യിൽ വന്നിട്ടാണ് നമ്മൾ കേരളത്തിലോട്ടുള്ള മടക്കയാത്ര.
അപ്പോൾ ഗൈസ്, നമ്മുടെ മനോഹർ ഇന്റർനാഷണൽ എയർപോർട്ടിൻ്റെ പ്രധാന കവാടം കഴിഞ്ഞ് ഞങ്ങൾ മൂന്ന് പേരും മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് എയർപോർട്ട്. എൻ്റെ വലിയ ആഗ്രഹമായിരുന്നു തിരുവനന്തപുരം എയർപോർട്ടിൽ നിന്ന് പോകണമെന്നുള്ളത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി തിരുവനന്തപുരം എയർപോർട്ടിൽ നിന്ന് എനിക്ക് പോകാൻ പറ്റിയില്ല. ആദ്യമായിട്ടുള്ള flight എന്ന് പറയുന്നത് മനോഹർ എയർപോർട്ടിൽ നിന്നാണ്. എന്തായാലും ഏതായാലും എയർപോർട്ടുമാണ്, എന്തായാലും പ്ലെയിനുമാണ്, ഞാൻ പറക്കാനും പോവുകയാണ്. അപ്പോൾ ഞാൻ വളരെ എക്സൈറ്റഡ് ആണ്. ആ സന്തോഷം നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് നേരെ എയർപോർട്ടിലോട്ട് പോവാം.
നമ്മളിപ്പോൾ എയർപോർട്ടിനകത്തായിട്ടുണ്ട്. എയർപോർട്ടിനകത്തോട്ട് കയറാൻ പോവുകയാണ്. ഇനി ഇവിടുത്തെ എന്തൊക്കെയാണ് രീതികളൊന്നും എനിക്കറിയത്തില്ല. ഇവിടെ ഇനി ഫോൺ അധികം ഉപയോഗിക്കാൻ പറ്റുമെന്നോ ഒന്നും എനിക്കറിയത്തില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു പിടുത്തമില്ല, ഏത് ടെർമിനലാണെന്നോ ഒന്നും ഒരു ഐഡിയ ഇല്ല. ഞാൻ എങ്ങനെയെങ്കിലും ഇതിനകത്തോട്ടൊന്ന് കയറണം പോകണം എന്നാണ് നോക്കുന്നത്. നിയമമാർ വഴക്ക് പറയുമെന്നോ ഒന്നും എനിക്കറിയത്തില്ല. എനിക്കൊന്നും അറിയാൻ വയ്യടേ. ഇതിനകത്ത് നമ്മളെ എൻട്രൻസ് എങ്ങോട്ടാണ്, ഒന്നിലാണോ രണ്ടിലാണോ മൂന്നിലാണോ നാലിലാണോ ഒരു പിടുത്തമില്ല. ഈ പേപ്പറൊക്കെ എടുത്തിട്ട് നോക്കിയിട്ടേ ഇനി നോക്കാൻ പറ്റത്തുള്ളൂ. ഞാൻ അവിടെ നിൽക്കുന്ന ആരുടെങ്കിലും ചോദിച്ചു നോക്കട്ടെ. ഓക്കെ, ടൈമാണ് എയർപോർട്ടിനകത്തോട്ട് കയറുന്നത്.
ഒരു പോലീസുകാരൻ കിടക്കുന്നു.
ഇതിനകത്ത് ഇത് എന്തോന്നാണെന്ന് എങ്ങോട്ടാണെന്ന് എനിക്ക് അറിയാൻ വയ്യ. ഇവിടെ നിന്ന് ഇനിയിപ്പോൾ എങ്ങോട്ടാണിത് എനിക്ക് നോ ഐഡിയ.
എഴുതി വെച്ചിട്ടുണ്ട്, അതൊക്കെ വായിച്ചു പോവാം.
അമ്പോ, ഇവിടെ ഇപ്പൊ ചോദിച്ചപ്പോ എന്തെങ്കിലും പറഞ്ഞ മാത്തു?
ദേ അവിടെ ഡി നമ്പറിന്റെ അവിടെ പോവാൻ,
ആ ഡി നമ്പറിന്റെ അവിടെ പോയിട്ട് ഇത് കൊടുക്കാനായിട്ട് പറഞ്ഞു.
ബാഗ് ചെക്ക് ചെയ്യാനാണ്.
Okay, bag check ചെയ്യാം. Thank you.
Thank you. അപ്പം നമ്മുടെ രണ്ടുപേരുടെയും ബോർഡിംഗ് പാസ് കിട്ടിയിട്ടുണ്ട്. ഇതാണ്ട് കാണീരേ. ഓക്കെ ഗൈസ്, നമ്മളിപ്പോൾ ഇവിടെ ബോർഡിങ് എവിടെ? ഇതെൻ്റെ അല്ലേ? ആ, നമ്മൾ ഈ ബോർഡിംഗ് പാസുമായിട്ട് നേരെ നമുക്ക് ഇതിൻ്റെ മേളിലോട്ട് പോവാം. കയറിക്കോ കയറിക്കോ.
ഇവിടെ തന്നെയാണോ?
ആ കയറിക്കോ, ഡയറക്റ്റ് നേരെ മേളിലോട്ട് പോകണം. കയറി എസ്കലേറ്ററിൽ കയറി മേളിൽ പോകണം. ഇത് ഇനിയിപ്പോൾ അവിടെ കൊടുക്കണം ബോർഡിംഗ് പാസ്.
നല്ല ദൂരമുണ്ട്.
നല്ല ദൂരം ഉണ്ടല്ലേ? അപ്പോൾ ഇതാ അപ്പോൾ ഇനി ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഇതും കൊണ്ട് ഇത് എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് എനിക്ക് അറിയാൻ വയ്യ. ഇത് ഇങ്ങോട്ടാണോ എങ്ങോട്ടാണോ എന്നൊരു പിടുത്തമില്ല. ഇന്റർനാഷണൽ ഡിപ്പാർച്ചർ, ഡൊമസ്റ്റിക് ഡിപ്പാർച്ചർ അവരുടെ അടുത്ത് ചോദിച്ചു നോക്കാം. എന്തായാലും അവരെ കാണിക്കുന്നില്ല. ഇതും കൊണ്ട് അങ്ങോട്ട് പോകാം. ചോദിച്ചു, അവിടെ നിന്ന പോലീസുകാരുടെ ചോദിച്ചിട്ടുണ്ട്. ഇതും കൊണ്ട് നേരെ ഇനി ഇതിനകത്തോട്ട് കയറണം. ഇതും കൊണ്ട് ഇനി ഇതിനകത്ത് കയറിയിട്ടാണ്ട് ലൈറ്റർ കത്തി തോക്കൽ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വന്നിട്ടിരിക്കും.
ഇതൊന്നും ഇതൊന്നും അലൗഡ് അല്ല.
ആ, അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇവിടെ അലോഡല്ല. അതെല്ലാം പറക്കി വെളിയിൽ കളയും അവർ.
ഉണ്ട് കൊണ്ട്
Then നമ്മളിതും കൊണ്ട് ഇവരിവിടെ കൊടുത്തിട്ടുണ്ട് എന്തൊക്കെ ഇതിനകത്ത് കൊണ്ടുപോകാൻ പാടില്ല എന്നുള്ളതൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഇതിൻ്റെ അകത്തിട്ട് വെച്ചേക്കുന്ന
ആ, ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും കൊണ്ടുപോകാൻ പാടില്ല. കണ്ടേ, എനിക്കൊന്ന് വെള്ളം
ഓയിലൊന്നും കൊണ്ടുപോകാൻ പാടില്ല. പൗഡർ പൗഡർ
not allowed items ആണോ? ബാഗിലുണ്ടോ? നമ്മളെ കയ്യിലില്ലല്ലോ.
പൗഡർ
എന്തൊക്കെ എടുത്ത് മാറ്റുമെന്ന് അറിഞ്ഞുകൂടാ, നമുക്ക് നോക്കാം. ഇതൊക്കെ ഇതൊന്നും ഇവിടെ കൊണ്ടുപോകാൻ പാടില്ല.
പൗഡർ.
ബാഗിലുണ്ടോ?
ആ
എടുത്ത് മാറ്റണോ? Okay,
Scan the boarding.
ആ
Scan your boarding pass.
Okay.
जाओ जाओ अंदर जाओ।
ഇവിടെ പേര് കാണിക്കും ഇപ്പം. അത് ചുമ്മാ നമ്മളിതിനകത്തോട്ട് കയറണം.
അപ്പോൾ ഈ സെക്യൂരിറ്റി ചെക്ക് ചെയ്യുന്നതിൻ്റെ അവിടെ നമുക്ക് ക്യാമറ യൂസ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാനത് കാണിക്കാതിരുന്നത്. നമ്മുടെ ബെൽറ്റ് ഉൾപ്പെടെ, അതായത് എല്ലാ ബാഗിലുള്ള സാധനം ഉൾപ്പെടെ ആ ഒരു ട്രേരകത്ത് തട്ടിയിട്ടിട്ട് നമ്മുടെ ആളുകളെ പേഴ്സണലി മൊത്തത്തിലും ചെക്ക് ചെയ്ത്, അല്ലാണ്ട് ഈ സാധനങ്ങൾ മൊത്തം ട്രേ ഉൾപ്പെടെ ഒരു സ്കാനിങ് മെഷീൻ ഉപയോഗിച്ച് മൊത്തം ചെക്ക് ചെയ്തിട്ടാണ് കയറ്റി വിടുന്നത്. ഈവൻ ഞാൻ കെട്ടിയിടുന്ന ബെൽറ്റ് വരെ അവർ ഊരി അതിനകത്ത് ഇട്ടിട്ടാണ് ചെക്ക് ചെയ്തത്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് സാധനം ഇപ്പുറത്ത് വന്ന് നമ്മളെയും കടത്തി വിട്ട് നമ്മളെല്ലാ സാധനങ്ങളും പറക്കി ബാഗ് വെച്ചുകൊണ്ടിരിക്കുകയാണ്. പാത്തുവിനെ വേറെ സ്ഥലത്ത്, അത് ആണുങ്ങളെ വേറെ സ്ഥലത്ത്, പെണ്ണുങ്ങളെ വേറെ സ്ഥലത്ത്, അങ്ങനെയാണ് ചെക്ക് ചെയ്തത്.
പാത്തുവിൻ്റെ സാധനങ്ങളും എല്ലാം പറക്കിയിട്ട് ആ തൊപ്പി എല്ലാം വാങ്ങിക്കും അവരെല്ലാം വാങ്ങിക്കും.
എന്റെ തൊപ്പി സഹിതം വാങ്ങി.
എവറിത്തിങ് വാങ്ങിച്ചു. അവരെല്ലാം ചെക്ക് ചെയ്ത് ഇനി നമ്മൾ ഇതുകൊണ്ട് കൊടുക്കാം. അപ്പുറത്തേക്കണോ? ബെൽറ്റ് വരെ ഊരി വാങ്ങിക്കും കണ്ടോ, എല്ലാവരും ബെൽറ്റ് വരെ ഊരി വാങ്ങിക്കും. നമുക്ക് പോവാം. നമ്മുടെ ഈ ഫ്ലൈറ്റിൽ നമ്മുടെ ഗേറ്റ് 21 ആണ്. അപ്പോൾ താണ്ടെ 21 എന്നുള്ളതിൽ അവിടെ എഴുതിയിട്ടുണ്ട്, താഴെയാണ്. അപ്പം നമുക്ക് നേരെ ഇനി ആ ഗേറ്റിലോട്ട് പോകാം. 21 21st ഗേറ്റിലോട്ട് പോകണം. ഇവിടെയൊക്കെ താണ്ട ഒരുപാട് ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ നമ്മൾ ദാണ്ട് നമ്മുടെ എയർപോർട്ടിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇതാ വെളിയിൽ flight കിടപ്പുണ്ട്, ബസ് കിടപ്പുണ്ട്. നമുക്കപ്പോൾ ഇനി ഇതൊന്ന് ചുറ്റിക്കാണാം. ദാണ്ട് ബാക്കിൽ flight കിടപ്പുണ്ട്, നമുക്ക് പോകാനുള്ള. ഓക്കെ, പെർമിറ്റ് കിട്ടി. അപ്പോൾ ബസ്സിൽ ഓക്കെ.
ബസ് കയറാൻ.
അപ്പോൾ നേരെ നമ്മളിനി ബസ്സിൽ കയറണം. നമ്മളിനി അഗത്തിയിലോട്ട് ബസ്സിലാണോ പോണേ? ഇവിടുന്ന് നമ്മൾ അഗത്തിയിലോട്ട് നമ്മൾ മിക്കവാറും ബസ്സിലായിരിക്കും പോണേന്ന് തോന്നുന്നു അല്ലേ? ഇതെല്ലാം ബാക്കി ഞാൻ തുടക്കി വെച്ചോ. ഗൈസ്, നമ്മൾ ബസ്സിലാണ് പോകാൻ പോകുന്നത് അഗത്തിയിലോട്ട്.
ഇത് പിടിച്ചേ, ഇത് രണ്ടെണ്ണം പിടിച്ചേ. AC ബസ്സാണല്ലോ.
അഗത്തിയിലോട്ട് ബസ്സിൽ കയറി ഇരിക്കുവാണ്. ഇവിടുന്ന് ബസ്സിലാണ് നമ്മൾ അഗത്തി പോകാൻ പോണത്. കോമഡി അല്ലേ? അങ്ങനെ നമ്മുടെ flight വന്നിട്ടുണ്ട്.
09.
ഗൈസ്, അപ്പം നമ്മൾ
Namaskar, sir. Good morning.
നമസ്കാരം, Good morning
6D, sir. You can check here. Seat.
Guys. നമുക്ക് പിന്നെ ഈ ഫ്ലൈറ്റിന് ആ സീറ്റ് കണ്ടുപിടിച്ച് അതിൽ കയറി ഇരിക്കണം. ഓക്കെ.
അപ്പോൾ ഗൈസ്, ഈ ഒരു ഫ്ലൈറ്റിനകത്ത് ആകെ ഒരു 8, 9, 10, 15 പേരുടെ അകത്ത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് എവിടെയെങ്കിലും പോയിരിക്കാം. അപ്പോൾ പാത്തു ഞാൻ ഒരുമിച്ചാണ് ഇരുന്നത്. പാത്തു താണ്ടെ ബാക്ക് സീറ്റിൽ ഇരിപ്പുണ്ട്, സൈഡ് സീറ്റ് പിടിച്ചിരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ പോണത് ഫ്ലൈ 91 എന്ന് പറയുന്ന ഒരു ഫ്ലൈറ്റിലാണ് സംഭവം. അപ്പോൾ ഫ്രണ്ടിൽ ആളില്ലാത്തതുകൊണ്ട് രണ്ട് സൈഡിൽ നമ്മളെ ടേക്ക് ഓഫിൻ്റെ ടൈമിന് വേണ്ടിയിട്ട് കുറച്ച് നേരത്തേക്ക് ഇരുത്തി. അത് കഴിഞ്ഞ് ടേക്ക് ഓഫ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് ഇഷ്ടമുള്ള സ്ഥലത്ത് പോയി ഇരിക്കാമെന്ന് പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ എയർ ഹോസ്റ്റസായിട്ട് നിൽക്കുന്ന പുള്ളിക്കാരി എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ ഉള്ളത് പറഞ്ഞു തരുവാണ്. അതായത് ഫ്ലൈറ്റിൽ എങ്ങനെ നമ്മൾ ഈ സീറ്റ് ബെൽറ്റ് യൂസ് ചെയ്യണം, പിന്നെ എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ എങ്ങനെ പുറത്തിറങ്ങി പോകണം, അതവരുടെ ഫോർമാലിറ്റിയുടെ ഭാഗമാണ്. നേരെ മുന്നോട്ട് ഏതൊരു ഒരേ വഴിയിൽ ഇറങ്ങി ഓടിക്കണം, രണ്ട് സൈഡുണ്ടെന്ന് എന്തൊക്കെയോ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ ആ ഒരു പേപ്പറിനകത്തുള്ള കാര്യങ്ങൾ പോലെയൊക്കെ നോക്കി യൂസ് ചെയ്യാമെന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആ ഒരു കോക്പിറ്റിൽ നിന്ന് പൈലറ്റ് പറയുന്നുണ്ട്. പിന്നെ ഇൻ കേസ് എന്തെങ്കിലും അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മൾ പെട്ടെന്ന് രക്ഷപ്പെടേണ്ടതെന്നൊക്കെ ഉള്ള രീതിയും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഞാനപ്പോൾ അതധികം കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ടേക്ക് ഓഫിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മുടെ flight റൺവേയിൽ കൂടെ റൺ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ദാണ്ട് പയ്യെ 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 സാവധാനത്തിൽ ദാണ്ട് flight എയറിലോട്ട് പൊങ്ങിയിട്ടുണ്ട്. അമ്പോ അന്യായം തന്നെ കേട്ടാ. അയ്യോ, ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. എൻ്റെ ചെവിയൊക്കെ അങ്ങ് അടയ്ക്കുന്ന കണക്ക് ഫീൽ ചെയ്യുന്നു, തലയൊക്കെ കറങ്ങുന്ന കണക്കൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. അയ്യോ എന്തോ പറയണമെന്നൊന്നും എനിക്കറിയത്തില്ല. അയ്യോ സീൻ അടിപൊളി തന്നെ കേട്ടാ. അപ്പോൾ ഫ്ലൈറ്റിൽ എക്സ്പീരിയൻസ് ചെയ്യണമെന്നുള്ളൊരാഗ്രഹമായിരുന്നു, അതെന്തായാലും നടന്നിട്ടുണ്ട്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും സ്നേഹവും കൊണ്ടും കൂടെയാണ് നമുക്ക് ഈ ഒരു അവസരങ്ങളൊക്കെ കിട്ടുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ എപ്പോഴും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഒക്കെ ഇതേ കണക്ക് തന്നെ ഉണ്ടായിരിക്കുക.
ഗൈസ്, നമ്മൾ കണ്ടിങ്ങനെ ഫ്ലൈറ്റിൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് flight എങ്ങനെയുണ്ട് പാത്തു നിന്റെ ആദ്യത്തെ?
ആദ്യം ഒരു പൊങ്ങുമ്പോ ഒരു പേടി ഉണ്ടായിരുന്നു. പിന്നെ ഓക്കെ, തല ഇറങ്ങുന്ന പോലെ എനിക്ക് തോന്നി.
എനിക്കും തലകറങ്ങുന്ന തോന്നി. ചെവിയൊക്കെ അങ്ങ് അടച്ചേട്ടാ, ചെവി അടഞ്ഞ്.
അടഞ്ഞ്, ചെവി അടഞ്ഞു.
പിന്നെ ഇങ്ങനെ flight ഇങ്ങനെ വളയുമ്പോ ഇങ്ങനെ ബാലൻസ് തെറ്റി പോകുന്നതൊക്കെ എനിക്ക് തോന്നി ചേട്ടാ. ഞാൻ എന്തായാലും പുറത്ത് കുറച്ചായി കാണിക്കാൻ ശ്രമിക്കാം. ഇവിടുത്തെ ഈ ഇതിന്റെ ഗ്ലാസ് ഒന്നും ക്വാളിറ്റി ഇല്ലടേ, ഫുള്ള് പൊടി അഴുക്ക് പിടിച്ചിരിക്കുക, ഒന്നും കാണാൻ വയ്യ. ഞാൻ ഫ്ലൈ 91-ന്റെ ഒരു കോഫി കുടിക്കാൻ വിചാരിച്ച്. കോഫിക്ക് വിലയാണ്, പക്ഷേ നമ്മൾ ജസ്റ്റ് നമ്മൾ എന്താണെന്ന് അറിയാൻ വേണ്ടി മാത്രം
ദേ ഇവിടെ ഈ ഒരു സാധനം വാങ്ങിച്ചു കേട്ടോ.
കോഫിയും പിന്നെ അതാ ഒരു ജസ്റ്റ് ഒരു എന്തോ ഇത്
എന്തോ കുക്കീസ് എന്ന് പറഞ്ഞു.
കുക്കീസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. കുക്കീസ് 4 കുക്കീസ് എങ്ങനെ കാണും. ഫുൾ ഇടണോ?
ഫുള്ളിട്ടോ?
പടച്ചോനെ, ഞാൻ ഫുള്ളിട്ട് ഇതെന്തരാവണോ എന്തോ.
ഇക്കോ കുറച്ചിട്ട പോരായിരുന്നു. രണ്ടെണ്ണത്തിന്റെതാണ്.
കുറച്ച് ബിസ്ക്കറ്റുകളുണ്ട്, കുറച്ചില്ല, 4 ബിസ്ക്കറ്റ്, ഒരു കോഫി. ഞാനപ്പോ ഈ ബിസ്ക്കറ്റ് ഒന്ന്
മാനേജ്
മാനേഴ്സാ, എന്തൊരു മാനേഴ്സ്,
കഴിച്ചൊക്കെ പോട്ട്. അല്ലേ, ഫ്ലൈറ്റിലൊക്കെ പോകുമ്പോ ഒരു ഇത് വേണ്ടല്ലോ.
ഇതെന്തുവാ ഇത്?
ഇതിനാണോ?
നില നില ചായ കുടിച്ചു പോട്ടെ, ചായ അല്ല കോഫി. ആക്കം പുള്ളി
എങ്ങനെ ടേസ്റ്റ് ഉണ്ടോ? ആ ടേസ്റ്റ് ഉണ്ടോ?
ഇത് സൂപ്പർ സാധനം, തീപ്പൊരി. ഞാൻ ബാത്റൂം എടുക്കാം.
അയ്യോ,
കഴിച്ചു കൊള്ളൂലേ?
നമ്മളെ നാട്ടിൻ പുറത്താണ്ട കപ്പലുണ്ട് കിട്ടും, അതില് കളറ് കളി.
Super super. അയ്യോ flight ചരിക്കണ്ട് പോണേ.
ഓ, തല ഇറങ്ങണു.
നീ കോഫി കുടിച്ചു നോക്കിയേ. ഇപ്പൊ മനസ്സിലായ എന്റെ എക്സ്പ്രഷൻ എന്തായിരുന്നു? ഗൈസ്, ഇത് വർത്തല്ല. 100 രൂപയാണ് ഈ കോഫിക്ക്. വെറും തേപ്പ്.
പിന്നെ എന്നും കുടിക്കണവർക്ക് ഇതൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ. അപ്പൊ ഈ കുക്കീസ് ഇഷ്ടപ്പെട്ട സൂപ്പർ.
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. കുക്കീസ് കൊള്ളാം, കുക്കീസ് കൊള്ളാം. അപ്പൊ ഇതൊക്കെ കഴിച്ചു തീർത്തിട്ട് ബാക്കി കാണാം. ഇനി നമുക്ക് കാണിച്ചല്ല, ഇനി നമുക്ക് ടേക്ക് ഓഫ് അല്ല, ലാൻഡ് ചെയ്യുന്ന സമയത്ത് കാണാം.
ജസ്റ്റ് എവിടെ കളയെന്ന് അറിയാൻ വയ്യ. എവിടെയെങ്കിലും ഒക്കെ വയ്ക്കാം. അവരൊന്നും പറഞ്ഞില്ല. അതിനേക്കാളും ഇവിടെ വെച്ചിരുന്ന പോലെ.
ഇവിടെ ഇരിക്കാം. നമ്മുടെ സീറ്റ് ക്ലിയർ അല്ലേ, അത് മതി. ഇപ്പം അനൗൺസ്മെന്റ് വന്നായിരുന്നു, വെതർ ഭയങ്കര സീനാണ് എന്ന്. ഇതാ നോക്കിയേ, ഒന്നും കാണാൻ പോലുമില്ല. ഈ പൈലറ്റ് എങ്ങനെ ഈ flight ഓടിക്കുന്നെന്നുള്ളതാണ് എൻ്റെ സംശയം. നോക്ക്, ഫുള്ള് മേഘം മാത്രം.
എനിക്ക് പേടിയാണ്
പേടിയാവണതാ.
സത്യമായിട്ട്. നന്നായിട്ട് ഷേക്ക് കാണാൻ പറ്റുന്ന
നോക്കിയാണ് താഴെ കണ്ട മേഘം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും കാണാനില്ല. ഒരു തറ പോലും കാണാനില്ല, മീൻസ് കര കാണാനില്ല.
അങ്ങനെ ഗൈസ്, നമ്മുടെ അനൗൺസ്മെന്റ് വന്നിട്ടുണ്ട്. നമ്മൾ ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ നമ്മുടെ ലക്ഷദ്വീപിലോട്ടാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ലക്ഷദ്വീപിലോട്ട് എത്താറായിട്ടുണ്ട്. സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ട് എല്ലാവരും സീറ്റിൽ കയറി ഇരിക്കാനായിട്ട് പറഞ്ഞു. കര കാണുന്നുണ്ട്. അപ്പോൾ flight താന്ന് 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 വരുവാണ്. അടിപൊളിയാണ്. ഞാൻ അതിൻ്റെ ഒരു സെപ്പറേറ്റ് വീഡിയോ എടുത്ത് ഇൻസ്റ്റയിലൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നേരെ flight ലാൻഡ് ചെയ്തതിനു ശേഷം ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി പുറത്തോട്ട് പോവാം.
ഗായ്സ്, അപ്പോൾ നമ്മൾ നമ്മുടെ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. flight ലാൻഡ് ചെയ്തു, ചെവിയൊക്കെ അടച്ച്.
ചെവിയൊക്കെ അടച്ച്.
ഞാൻ അതിൻ്റെ വിഷ്വൽസൊക്കെ കാണിച്ചല്ലോ നിങ്ങൾക്ക്. അതൊക്കെ ഞാൻ നമ്മുടെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. Okay, thank you. ആ ഓക്കെ, ഇതാ നമ്മളിതാ ഇപ്പോൾ അഗത്തിയിൽ ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ,
ഓ, ചെറിയ ചാറ്റൽ മഴയുണ്ട്.
ജസ്റ്റ് അവിടെ ഇറങ്ങി. ചെറുതായിട്ട് ചാറ്റൽ മഴ ഉണ്ട് കേട്ടോ. ഇവിടുത്തെ ഫയർഫോഴ്സ് കിടക്കുന്നുണ്ടോ?
തൊപ്പി
ആ ഉറപ്പായിട്ടുണ്ടാവും. ഇവര് കോഴിക്കോട് നിന്ന് വന്നവരാ കേട്ടോ, മലയാളികളാ.
മലയാളികളാ.
ആ അപ്പോൾ നമ്മൾ ഇത് ചെറിയൊരു എയർപോർട്ടാട്ടോ. ഇവിടെ ഇത് അഗത്തിയിലെ ചെറിയൊരു എയർപോർട്ടാണ്. നമ്മൾ നേരെ ഇവിടെ ഇറങ്ങുവാണ്. ഞാൻ ആദ്യമായിട്ട് അതേപോലത്തെ വലിയ ഫയർ എഞ്ചിൻ കാണുന്നത്. അതായത് ഇവിടുത്തെ ഒഫീഷ്യൽ വണ്ടിയാട്ടോ. എന്തെങ്കിലും അത്യാവശ്യം ഇതൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ സേവ് ചെയ്യുന്ന വണ്ടിയാണ്. അപ്പോൾ നമ്മളിതാ അഗത്തി എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്.
അപ്പോൾ ഗൈസ്, നമ്മൾ എയർപോർട്ടിനകത്ത് കയറിയിട്ടുണ്ട്. അപ്പോൾ എയർപോർട്ടിനകത്ത് നമ്മൾ ഇവിടുത്തെ പെർമിറ്റ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുകയാണ്. ആധാർ കാർഡും പെർമിറ്റും ഒക്കെ ചെക്ക് ചെയ്തിട്ട് നമ്മളെ ഈ ഒരു എയർപോർട്ടിന് പുറത്തോട്ട് കടത്തി വിടത്തുള്ളൂ.
ഗൈസ്, അപ്പോൾ നമ്മളെ പിക്ക് ചെയ്യാനുള്ള വണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നേരെ നമുക്ക് എങ്ങോട്ടാന്ന് വെച്ചാൽ അങ്ങോട്ട് പോവാം. ചെറിയ
ഒത്തിരി നാളത്തെ ആഗ്രഹമായിരുന്നു lakswadeep എന്ന് പറയുന്ന സ്ഥലം ഒന്ന് കാണണമെന്നുള്ളത്. അപ്പോൾ ഞാനും പാത്തു അവിടെ ലക്ഷദ്വീപിൻ്റെ മണ്ണിലെത്തിയിട്ടുണ്ട്. നമ്മളെ പിക്ക് ചെയ്ത് നമ്മളെ നേരെ നമ്മുടെ സ്റ്റേയിലോട്ട് കൊണ്ടുപോവുകയാണ്.
ഇപ്പൊ ഇങ്ങനെ പോകുന്ന ടൈമില്
നമ്മളെ കൊണ്ടുപോകുന്ന ആളുകളുടെ പേര് ബിലാലും ലുക്മാനും, ഒരാളുകളുണ്ട് അംജദ്.
ആ ചോദിക്കാം. കൈ കൊണ്ട് മറച്ചു വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. നമ്മളെ ലക്ഷദ്വീപിൽ എത്തിയിട്ടുണ്ട്. ലക്ഷദ്വീപിലെ നമ്മുടെ റൂം ഇതാണ് ഗായ്സ്. ഇത്തിരി ചെറിയ റൂമാണ്, പക്ഷെ എല്ലാ ഫെസിലിറ്റീസും തന്നിട്ടുണ്ട്. കാര്യം ഇവിടെ ഈ ടൂറിസം ഒക്കെ അറിയാലോ, ഇവിടുത്തെ സ്ഥലം കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അറിയാവുന്നതാണ്. വളരെ പരിമിതമാണ്. പക്ഷെ ആ പരിമിതിയുടെ അകത്ത് നോക്കുമ്പോഴും കിടിലമാണ് തന്നിരിക്കുന്നത് നമുക്ക്. പിന്നെ ഇതെന്ന് വെച്ചാൽ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു പ്ലേസ് ആണ്. ഓക്കെ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റൂമാണിത്. പിന്നെ നിങ്ങൾക്ക് ഹൈ ബഡ്ജറ്റ് വേണമെന്നുണ്ടെങ്കിലും അത് ഉണ്ട്. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ ഫസ്റ്റ് ഓഫ് ആൾ എന്തായാലും നമ്മളെ ഇവിടെ കൊണ്ടുവന്നത് ആരാണ് എന്നൊക്കെ ഉള്ളത് ഞാൻ ഉടനെ തന്നെ പറയുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എന്തായാലും ഇവിടെ നിങ്ങൾ വിസിറ്റ് ചെയ്യണം, മസ്റ്റാണ്. ലൈഫിൽ നിങ്ങൾ ഒരിക്കലെങ്കിലും നിങ്ങൾ ഈ പറയുന്ന നമ്മുടെ Lakshadweep വരണം. അപ്പോൾ ആ നിങ്ങൾക്ക് എങ്ങനെ വരാമെന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞുതരാം. അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുക്കാം. നിങ്ങൾ വിചാരിക്കുന്ന ലെവലേ അല്ല ലക്ഷദ്വീപ്. നിങ്ങൾ എന്തുവാണ് ജീവിച്ച് കുറേ പൈസയൊക്കെ ഉണ്ടാക്കി മരിച്ചു പോയിട്ട് കാര്യമില്ല. ചിലതൊക്കെ കാണേണ്ടതും കേൾക്കേണ്ടതൊക്കെ ഉണ്ട്. അതൊക്കെ കാണണം, എക്സ്പ്ലോർ ചെയ്യണം. ഇല്ലാണ്ട് എന്ത് കെട്ടിപ്പോന്ന് വെച്ചിട്ട് ഒരു കാര്യമില്ല. ഇനി ഞാൻ പാത്തുവിനടുത്ത് കുറച്ച് കാര്യങ്ങൾ ചോദിക്കട്ടെ. പാത്തു, ഫസ്റ്റ് flight എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിട്ട് പേടിച്ചു.
സീരിയസ്ലി?
പക്ഷേ ഇങ്ങനെ ഫ്ലൈ ആയപ്പോ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അടച്ച് തല കറങ്ങി.
ആ ചെവിയെല്ലാം അങ്ങ് അടച്ചിട്ട് തലയൊക്കെ കറങ്ങുന്ന കണക്കൊരു ഫീൽ വന്നു കേട്ടോ.
അത്
തല കറങ്ങുന്ന കണക്കൊരു ഫീൽ വന്ന് അത് കഴിഞ്ഞിട്ട് ഒന്ന് ഓക്കെ ആയപ്പോൾ ചെവി രണ്ട് ഊതി അടച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് നിങ്ങൾ കണ്ടണക്ക് ചായയൊക്കെ കൊണ്ട് തന്നു, അതിന് പൈസയൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ലാൻഡ് ചെയ്യാൻ നേരത്ത് കിടിലമായിരുന്നു. ഞാൻ കുറച്ച് വിഷ്വൽസ് നിങ്ങൾക്ക് സൈഡിൽ കാണിച്ചു ചെയ്യാം, നിങ്ങൾ കണ്ടു കാണും ആൾറെഡി. അപ്പോൾ എന്തായാലും ആദ്യത്തെ പറക്കൽ അടിപൊളിയായിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ആകാശത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയെങ്കിലും താഴെ ഇറങ്ങിയാൽ മതി. നമ്മൾ വിചാരിച്ചാൽ ആകാശത്ത് നിൽക്കുമ്പോൾ താഴെയുള്ള എല്ലാ കാര്യങ്ങളും കാണാം, ഒന്നും കാണാനില്ലടേ. പിന്നെ പണ്ടൊക്കെ നമ്മൾ താഴെ ഇരുന്നിട്ട് നമ്മൾ വിചാരിക്കും ആ ആകാശത്തുള്ള flight പോവാ മാമാ ടാറ്റ.
ടാറ്റ ഓടിച്ചു, ടാറ്റ ബൈ ബൈ.
അപ്പം നമ്മൾ വിചാരിക്കും ആ ആകാശത്തിരുന്ന് അവർ നമ്മൾ ടാറ്റ പറയുന്നത് കാണുവാണെന്ന്. ഇപ്പൊ ആ ഒരു തെറ്റിദ്ധാരണയൊക്കെ മാറിയിട്ടുണ്ട് അല്ലേ? പാത്തു പറയുകയാണ്, ഞാൻ പണ്ട് ബന്ധുക്കൾക്കൊക്കെ ഞാൻ ടാറ്റ പറയുമായിരുന്നു ആകാശത്ത്. അപ്പൊ ആ ഒരു തെറ്റിദ്ധാരണ എന്തായാലും പാത്തു മാറണം. ആകാശത്ത് ഒന്നും കാണാനില്ല, കുറെ മേഘം മാത്രമേ ഉള്ളൂ. അപ്പൊ ഞാൻ എന്തായാലും ഇനി lakswadeep ഇന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ നിങ്ങൾ മറക്കണ്ട, ഫുള്ള് കാണുക. എങ്ങനെ ഇങ്ങോട്ട് വരാ എന്നുള്ളത് ഞാൻ എന്തായാലും പറയുന്നു. അന്ന ദിവസം ആയതുകൊണ്ട് തന്നെ കറക്റ്റ് 12:45 ആയപ്പോഴത്തേക്ക് പുള്ളിക്കാരൻ ഹോം മെയ്ഡ് ഫുഡ് എന്തിനാണോ എന്തോ, ഞാൻ ആദ്യമായിട്ടാണ് lakswadeep ഇലെ ഫുഡ് കഴിക്കാൻ പോകുന്നത്. ഇവിടുത്തെ ടേസ്റ്റ് എന്താണെന്ന് നോക്കണം. ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. നമുക്ക് ദാണ്ടെ ചെറിയൊരു ബിഗ് ഷോപ്പറിലാക്കിയിട്ട് നമുക്കുള്ള ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ട്. എന്തരാണെന്ന് നോക്കട്ടെ. lakswadeep ഇലെ ഫുഡ് എന്നൊക്കെ വെച്ചാൽ കിടിലമാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. എന്തൊക്കെയാണെന്ന് നോക്കട്ടെ, എന്തിനാണെന്ന് നോക്കട്ടെ. തുറക്കങ്ങോട്ട്, എനിക്കാണെങ്കിൽ സഹിക്കാൻ വയ്യ. ദാണ്ടെ വൈറ്റ് റൈസ്, പിന്നെ കറി എന്തൊക്കെ ഉണ്ടെന്ന് നോക്കട്ടെ.
അച്ചാറ്
ആ അച്ചാറ്,
ചിക്കൻ ആയിരിക്കും തോന്നുന്നു.
എന്തോ കറിയും കൊണ്ടുവന്നിട്ടുണ്ടേ. നോക്കട്ടെ നോക്കട്ടെ. ചിക്കൻ ആയാലും കുഴപ്പമില്ല.
ചിക്കനാ.
ചിക്കൻ കറി, ചിക്കൻ കറി, നല്ല ചോറും ചിക്കൻ കറിയും, നല്ല നല്ല മണം വരുന്നുണ്ടല്ലേ.
ആ മണം.
അമ്പോ സീൻ മണം.
ഓ
ആ നമ്മുടെ goa യിലൊക്കെ ഫുഡ് വെച്ച് നോക്കുമ്പോൾ ഈ റൂം മൊത്തം AC കൂടെ ആയതുകൊണ്ട് എനിക്ക് അറിഞ്ഞൂടെ.
മുറിച്ചു പോയി.
സീൻ സീൻ പറക്കി പോയി, പറക്കി പോയി.
എനിക്ക് ക്ഷമയില്ല.
നമ്മളപ്പോ കഴിക്കാൻ പോവാണേ ഗൈസ്. കഴിക്കുമ്പോൾ ടേസ്റ്റ് എന്തായാലും കാണിച്ചു തരാം. പറഞ്ഞാൽ ടേസ്റ്റ് കൊണ്ട് ഫുഡ് കഴിച്ചപ്പോഴത്തേക്ക് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി, അതാണ് സത്യം. പാത്തു എങ്ങനെയുണ്ട്?
ഞാൻ ഇന്ന് വയറ് നിറയെ കഴിച്ചു.
സത്യം പറഞ്ഞ പാത്തു അങ്ങനെ പറയുന്നതല്ല, പക്ഷെ അടിപൊളി ഫുഡ്, ഒന്നും പറയാനില്ല. ഇതാണ്ടേ കിടിലെ മട്ടണല്ലേ, അത് തന്നെ ഞാൻ കഴിച്ചു.
ആ
എനിക്ക് ഇറച്ചി എന്തൊക്കെയാണെന്ന് അറിയത്തില്ല, ചിക്കൻ മാത്രം കണ്ടാ അറിയാം. കണ്ടാ ആ പപ്പടമൊക്കെ വലിയ പപ്പടം നോക്കിയാ സൈസ് നോക്കിയേ.
പപ്പട സൈസ് ഉണ്ടായിരുന്നു.
നമ്മുടെ നാട്ടിലെ പപ്പടം വെച്ചൊക്കെ വലിയ പപ്പടം.
വയറ്
അതാണ്ട് ഞാൻ പക്കൊക്കെ ഇട്ടോണ്ടിരിക്കുക പാത്തു. സൂപ്പർ, സീരിയസ്ലി സൂപ്പർ, അടിപൊളി, ഒരു രക്ഷയില്ല. ഫസ്റ്റ് തന്നെ നമ്മുടെ ലക്ഷദ്വീപ് ഫുഡിൻ്റെ കാര്യത്തിൽ നമ്മളെ ഇമ്പ്രസ് ചെയ്ത് ആസ്വദിച്ച് തിന്നാൻ പറ്റുന്ന ഫുഡാണ് കേട്ടാ.
എന്തായാലും ഇനി ഫുഡ് കഴിച്ചിട്ട് ഒന്ന് റെസ്റ്റ് എടുത്ത് ഒന്ന് മയങ്ങണം. കുറച്ച് വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യാനുണ്ട്, അതൊക്കെ ചെയ്യണം. അതിനുശേഷം ഒരു 4 മണിക്ക് പുറത്തോട്ട് ലക്ഷദ്വീപ് കാണാനായിട്ട് ഇറങ്ങണം. ഓക്കെ, അപ്പോൾ നമ്മളൊന്ന് റെസ്റ്റ് എടുക്കട്ടെ.
നല്ല രീതിയിൽ ഇന്ന് ഉറങ്ങി എണീച്ച്, നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. 2-3 ദിവസം ഉറങ്ങാത്തതിൻ്റെയൊക്കെ ക്ഷീണം ഉണ്ടായിരുന്നു. നല്ല രീതിയിൽ ഉറങ്ങി എണീച്ചിട്ടുണ്ട്. അപ്പോൾ ഈവനിങ് ഇവിടെ ലക്ഷദ്വീപിൽ മറ്റേ നമ്മുടെ ആള് നമ്മളെവിടെ കൊണ്ട് കറങ്ങി കാണിക്കാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ പുള്ളിയുടെ കൂടെ പോവാം. ഓക്കെ ഓക്കെ ബ്രോ. ആ ഫസ്റ്റ് അപ്പോൾ നമുക്ക് ഇവിടുത്തെ മ്യൂസിയം, ഗോൾഡൻ ജൂബിലി മ്യൂസിയം അഗത്തി, നമുക്ക് അങ്ങോട്ട് പോവാം. ഇതാണ് ഇവിടുത്തെ മ്യൂസിയം. നമുക്ക് നേരെ മ്യൂസിയത്തിലോട്ട് കയറാം.
അപ്പോൾ ഇതാണ് ഇവിടുത്തെ മ്യൂസിയം. ഈ നാടും ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് ഈ മ്യൂസിയത്തിൽ കിട്ടുന്നത്. നമ്മളെ ചില സാധനങ്ങളൊക്കെ നമ്മളെ നാട്ടിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുക കേട്ടോ, ഇങ്ങനെയുള്ള കുറേ സാധനങ്ങൾ. അതായത്
നമ്മളാ മ്യൂസിയം കണ്ടു കഴിഞ്ഞിട്ട് ഇതാണ്ട് നമ്മുടെ ബ്രോടൊപ്പം നേരെ ഇവിടുത്തെ ബോട്ട് ജെട്ടിയിലോട്ട് പോവുകയാണ്. നമുക്ക് ഇനി അതൊന്ന് കാണാം. നമ്മളിതാ ഇവിടെ നേരെ ഇറങ്ങിയിട്ടുണ്ട്. ചെറിയൊരു ചാറ്റലുണ്ട്, കുഞ്ഞായിട്ട് മുടിയോളം. ഇതാണ് ലക്ഷ്യം.
ഒന്നും പറയാനില്ല, അത്രയേറെ മനോഹരമായിട്ടുള്ളൊരു നാടാണ് ലക്ഷദ്വീപ്. ഇവിടുത്തെ കാറ്റാണ് ഏറ്റവും ഹൈലൈറ്റ്. ഈ കാറ്റായതുകൊണ്ട് തന്നെ എല്ലാം പറന്നു പോണു. പാത്തുമൊക്കെ തറയിൽ പിടിച്ച് നിൽക്കുകയാണ്, ഇല്ലെങ്കിൽ പാത്തുവും പറന്നു പോകും. മാത്രമല്ല ഈ കാറ്റിൻ്റെ ഇതുകൊണ്ട് നമുക്ക് ശബ്ദം അവിടെ സംസാരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ശബ്ദം ഓവർലാപ്പ് ചെയ്ത് സംസാരിക്കുന്നത്. ഇതാണ് ലക്ഷദ്വീപിൻ്റെ one of the main boat jetty. അപ്പോൾ നമുക്ക് മറ്റു വിശേഷങ്ങളൂടെ കാണാം കേട്ടോ.
നെക്സ്റ്റ് സ്പോട്ടിലെത്തിയിട്ടുണ്ട്. ഇതാണ് ലക്ഷദ്വീപിലെ ലാഗൂൺ ബീച്ച്. ഞാൻ കാണിച്ചു തരാം. ഇവിടെ എല്ലാം കണ്ട ഒരേ കണക്ക് തന്നെ. ഈ കാണുന്നതാണ് ലാഗൂൺ ബീച്ച്, കണ്ടോ? പക്ഷേ ഇവിടുത്തെ ഹൈലൈറ്റ് നീല കടലെന്നുള്ളതാണ്. അയ്യോ, ഇവിടെ ഇപ്പൊ ഇത്തിരി മൺസൂൺ സീസൺ അടുത്ത് വരുവാണ്, അതുകൊണ്ടാണ് കടൽ ഇച്ചിരി ഇത്, അല്ലെങ്കിൽ ഇങ്ങനെ ശാന്തമായിട്ട് കിടക്കുന്ന കടലാണ്. ലക്ഷദ്വീപിനെ പറ്റി പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ പോലീസുകാർ വളരെ കുറവാണ്. പോലീസ് സ്റ്റേഷന്റെ ഡോറ് തുറന്നു കിടക്കുവാണ്.
ഇവിടത്തെ ആൾക്കാര് എത്ര പേരാ പറഞ്ഞേ?
ഇവിടെ ആൾക്കാരാകെ ഈ ഒരു ഐലൻഡിനകത്ത് ആകെ 3000 ആളുകളാണ് ആകെ ഉള്ളത്. പിന്നെ അതിലുപരി ഇവിടുത്തെ ഓരോ വീടുകളുടെ ഡോറ് പോലും തുറന്നായിട്ടേക്കുന്നത്. കാര്യം കള്ളന്മാരില്ല, പട്ടിയില്ല, ഇവിടെ പാമ്പില്ല, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച, എക്സ്പ്ലോർ ചെയ്യണമെന്ന് പോകണമെന്ന് ആഗ്രഹിച്ച one of the favourite most, എന്തോ വായി വാക്കില്ല, അത്ര ഇഷ്ടപ്പെടുന്നൊരു സ്ഥലമാണ്.
പറയാൻ വാക്കുകളില്ല.
അതുകൊണ്ട് ഞാൻ അത്രയേറെ എക്സൈറ്റഡ് ആണ് ഞാൻ ഈ സ്ഥലത്ത് വന്നിട്ട്.
ഇവിടെ വന്നാൽ ആരും ഒരു നെഗറ്റീവ് അടിച്ച് പോവില്ല. നല്ല ശാന്തമായിട്ട് ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്ന ഒരു ചായക്കട ഉണ്ട് കേട്ടോ.
കിടില സ്പോട്ടാണ് ഗൈസ്, കാണിച്ചു തരാം.
അപ്പം ഇവിടെ വന്ന് ചോദിച്ചപ്പം ബ്രെഡ് ഓംലേറ്റ്. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെ ഞങ്ങൾ 2 ചായയും ഒരു ബ്രെഡ് ഓംലേറ്റും പറഞ്ഞു. ഇപ്പൊ കഴിച്ചിട്ട് ടേസ്റ്റ് കാര്യങ്ങളൊക്കെ എന്തായാലും ഫുഡ് നല്ലതായിരുന്നു. അപ്പം ഇതും നല്ലതാവാനാണ് സാധ്യത.
കാര്യം ഇവിടെ വന്നിട്ട് lakswadeep വന്നിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കണം, എക്സ്പ്ലോർ ചെയ്യണം എന്നുള്ള ഭയങ്കര ആഗ്രഹം കേട്ടോ.
ആ
കാര്യം കഴിഞ്ഞ നിങ്ങൾക്ക് അറിയാലോ, കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് goa യിൽ കിടന്ന് നേരെ ഒരു ചായ പോലും കുടിക്കാൻ പറ്റാതിരിക്കുന്ന അവസ്ഥയായിരുന്നു.
ശോകം.
എന്തായാലും ഞാൻ ഇവിടെ വന്നിട്ടുണ്ട്, ഇവിടെ നിന്ന് ചായയൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ, ഇത് അവിടെ പോയി നമുക്ക് ആ ബീച്ചിലെവിടെയെങ്കിലും പോയിരിക്കാമേ. പാത്തു പാത്തു താണ്ട് ഇവിടുന്ന് ഈ ബ്രെഡ് ഓംലെറ്റ് ഒക്കെ എടുത്ത് കഴിക്കാൻ പോവാണേ.
ചായയൊക്കെ പിന്നെ. ഓ എനിക്ക് വയ്യേ, കൊറേ നാളെ മുട്ട കഴിച്ചിട്ട്.
എന്തൊരു
ഞാൻ മുട്ട പൊരിക്കണ അതേ ടേസ്റ്റിക്കാ.
തന്നെ അപ്പം വായിക്കാൻ കൊള്ളത്തില്ലല്ലേ? ചുമ്മാ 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 ചുമ്മാ.
അപ്പൊ കഴിക്കാലോ.
Super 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 super.
ഞാൻ കഴിച്ചോ, മൊത്തം കഴിച്ചോ.
എനിക്കൂടെ വേണം. ഞാനേ
നിക്ക് നിക്കോ.
നല്ല മധുരം ഉണ്ടല്ലേ, മധുരവും എരിയും എല്ലാം ഉണ്ട്. ചായ
ചായ നല്ല കടുപ്പമുണ്ടെന്ന് തോന്നുന്നു അല്ലേ? അങ്ങനുണ്ട് ചായ. goa യിലെ ചായ lakswadeep ഇലെ ചായ തമ്മിലുള്ള ഡിഫറൻസ് എന്താണ് ഇക്കാ?
ചായ എന്നുള്ളതിലുപരി സ്നേഹമാണ് ഓരോ ചായയും ഇവിടുത്തെ. മാത്രമല്ല ഈ ഒരു വൈബിലിരുന്ന് ഇതേപോലെ ഒരു ചൂട് ചായ ഇങ്ങനെ ഊതി ആറ്റി കുടിക്കുന്നുണ്ടല്ലോ.
വർക്കല ബീച്ചിൽ ഇങ്ങനെ കിട്ടോ?
വർക്കല ബീച്ചിൽ പോയിട്ട് ഓപ്പണായിട്ട് പറയുവാണ്, നമ്മുടെ നാടാ എങ്കിലും പറയുവാണ്, വർക്കല ബീച്ചിൽ പോയി ഒരു ചായ വാങ്ങിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ കുറഞ്ഞത് ഒരു ചായക്ക് 150 രൂപ പറയും അവന്മാർ. ഇതേപോലെ ഒരു കടൽ തീരത്തിരുന്ന് ഒരു 10 രൂപയ്ക്ക് ഒരു ചായ കുടിക്കണമെന്നുള്ളത് വലിയ ആഗ്രഹമാണ്. എന്തായാലും നടന്ന്.
ആ അത് കഴിഞ്ഞു, തിന്ന് കഴിഞ്ഞു കേട്ടാ. മാറ്, ഞാൻ കഴിക്കട്ടെ.
അപ്പൊ നമ്മളിവിടെ ഈ സ്ഥലത്തിന് പേരെന്താ പറയുന്നത്? ഈസ്റ്റേൺ ജെട്ടിയിൽ വന്നപ്പോഴത്തേക്ക് ഇവിടെ മറ്റേ മീൻ കിലോക്കൊക്കെ വിൽക്കുന്ന സംഭവം കണ്ടു കേട്ടോ. വലിയ മീനുകളൊക്കെ, വലിയ വലിയ മീനൊക്കെ ഉണ്ട് കേട്ടോ.
ഇവിടെ ഉണ്ടിക്കോ മീൻ മുട്ട.
അപ്പൊ നമ്മള് ഭയങ്കര കൗതുകം തോന്നി, അതുകൊണ്ട് ദാ ഇവിടെ വന്നിട്ടുണ്ട്.
അപ്പം നമ്മൾ നേരെ ദാണ്ട് അവിടെ മീനെ കണ്ടു കഴിഞ്ഞതിന് ശേഷം നേരെ ഈസ്റ്റേൺ ജെട്ടിയിലോട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് നേരെ അങ്ങ് കാണുന്ന ആ എൻഡിലോട്ട് പോകണം. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഈ ആളിലും മീൻ പിടുത്തവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതും ചൂണ്ടയിട്ടൊക്കെയാണ് മീൻ പിടിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരെ അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ കൊണ്ട് വണ്ടിയും പാർക്ക് ചെയ്തിട്ട് ഇവിടെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കാണുവാണ്. അപ്പം ഇവിടെ വന്നപ്പോൾ ഒത്തിരി പേര് നമ്മളെ അറിയുന്ന നമ്മുടെ വ്യൂവേഴ്സായിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അവരൊക്കെ വന്ന് നമ്മളോട് സംസാരിച്ചു. ഒത്തിരി സന്തോഷം ആ lakswadeep ഇൽ നിന്ന് നമ്മുടെ വീഡിയോ കാണുന്ന ആളുണ്ട് എന്ന് അറിഞ്ഞതിൽ.
താണ്ടെ അപ്പോൾ ഇവിടെ ഇന്ന് ആളുകളൊക്കെ ഇങ്ങനെ ചൂണ്ട ഇട്ടാണ് കൂടുതലും മീൻ പിടിക്കുന്നത്. ഒത്തിരി വലിയ വലിയ മീനുകളൊക്കെ ആളുകൾ കിട്ടുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ആളുകളുടെ പേഴ്സണൽ ഉപയോഗത്തിന് വേണ്ടിയിട്ട് അവരവർ വീട്ടിൽ നിന്ന് വന്ന് ചൂണ്ടയും കൊണ്ടുവന്ന് ഇവിടെ ഇരുന്ന് മീൻ പിടിച്ച് അവർ വീട്ടിൽ കൊണ്ടുപോകും.
ഇവിടെ ഇവിടുത്തെ നമ്മുടെ റൂമിൻ്റെ തൊട്ടടുത്തുള്ളൊരു സൂപ്പർ മാർക്കറ്റാണ്. A to Z സാധനങ്ങൾ ഇവിടെ കിട്ടുന്നുണ്ട് കേട്ടാ. വിഷയം കേട്ടാ. അപ്പം പാത്തു വിളിച്ചു തുടങ്ങി, പാത്തുവിൻ്റെ ഫേവറേറ്റ് സാധനം. അപ്പോൾ പാത്തുവിനെ തലേ തേച്ച് കുളിക്കാനായിട്ടൊരു എണ്ണ വേണമെന്ന് പറഞ്ഞപ്പോൾ അത് വാങ്ങിക്കാനായിട്ട് വന്നേടാ. ചെറിയൊരു ഹോട്ടൽ മതിയല്ലേ, ഇത് മതിയല്ലേ കുളിക്കാനായിട്ട്?
ഓ, അത് മതി.
കുളിക്കാനായിട്ട് അടിച്ച് നനച്ച് കുളിയുടെ പോയി. അപ്പോൾ എല്ലാ സാധനവും ഉണ്ട്. നോക്കിയതാണ്ടേ ഏറ്റവും ഇവിടുത്തെ വലിയ അത്യാവശ്യം വലിയ ഇവിടുത്തെ അത്യാവശ്യം വലിയൊരു സൂപ്പർ മാർക്കറ്റാണിത്, CM super market.
നമ്മുടെ സൂപ്പർ മാർക്കറ്റ് അല്ലേ?
കണ്ടേ, റെയിൻകോട്ട്, ബാഗ്, ജ്യൂസ് items, പിന്നെ അതാണ്ട് സ്കൂൾ തുറക്കുന്ന ഐറ്റംസ് എല്ലാം ഉണ്ട് കേട്ടോ.
സ്കൂൾ തുറക്കണ ടൈം ആയോണ്ട്.
കൊട, പിന്നെ അതാണ്ട് ചോക്ലേറ്റ് ഐറ്റംസ് എല്ലാം A to Z സാധനങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ എണ്ണയൊക്കെ വാങ്ങിച്ച് ഇവിടുന്ന് ബില്ല് ചെയ്തിട്ട് വേണം ഇനി നമുക്ക് അപ്പുറത്തോട്ട് പോയാൽ മതി റൂമിലോട്ട് പോകാനായിട്ട്. അപ്പോൾ നിങ്ങൾ നേരെ റൂമിൽ പോവുക, ഫുഡ് കഴിക്കുക, ബീച്ചിൽ പോവുക, അത്രയേ ഉള്ളൂ. രാത്രിത്തേക്കുള്ള നമ്മുടെ ഡിന്നറിനുള്ള ഫുഡ് നമ്മുടെ അംജദ് ബ്രോ കൊണ്ടുവന്നിട്ടുണ്ട്. എൻ്റെ മോനെ ചപ്പാത്തി, ആ goa യിലെ ചപ്പാത്തി വെച്ച് നോക്കുമ്പോഴത്തേക്ക് മാഷല്ലാ കിടലോ അല്ലേ?
ഇതാ വേറൊരു പാത്രത്തിലുണ്ടല്ലോ, ഫ്രൈ ആണോ ഇക്ക?
എന്തിനാണോ എന്തോ, എന്തിനാണ്? തുറന്നു നോക്കി, തുറന്നു നോക്കി, ഇതിനകത്ത് എന്തിനാണ്, ഇതിനകത്ത് എന്തിനാ? ഈ പാത്രങ്ങൾ കാണുമ്പോൾ എന്തിനാണെന്ന് അറിയാനാണ് നമുക്ക് ആവേശം. എന്തിനായിരിക്കും, എന്തിനായിരിക്കും? ഹായ് മീൻ, ഇവിടത്തെ മീൻ.
ഓ,
അയ്യോ വായിൽ തുപ്പൽ വരുന്നു. അപ്പൊ ഇത് മീൻകറി ആയിരിക്കും. നോക്കട്ടെ നോക്കട്ടെ.
ആ, ഇക്ക നേരത്തെ പറഞ്ഞ മീൻ
അമ്പോ, ഞാൻ മീൻകറി വിട്ടോ. ആ സൂപ്പർ. എനിക്കൊന്ന് മറ്റേ കുടംപുളിയിട്ട് വെച്ച മീനാണെന്ന് തോന്നുന്നു കണ്ടിട്ട്, അങ്ങനെയൊക്കെ തോന്നുന്നു. നല്ല മണം, നല്ല മീനും നല്ല മീൻകറിയും ചപ്പാത്തിയും.
ഇതിൻ്റെ അകത്ത് ഒഴിക്കണ്ട,
നമ്മൾ അതിനകത്ത് ഒഴിച്ച് വെറുതെ ഇനി അവരെ കൂടെ ബുദ്ധിമുട്ടിക്കണ്ട. നമുക്ക് പാത്രത്തിൽ വെച്ച് എടുത്ത് കഴിക്കാം, എടുത്ത് കഴിക്കാം.
ആവശ്യത്തിനുള്ള എടുത്ത് കഴിക്കാം.
പാത്തു അപ്പോൾ എടുത്തോ. ചപ്പാത്തിയും ഇതാണ്ട് ഇവിടുത്തെ ഫ്രഷ് മീൻ. 10 ദിവസം 10 ദിവസം 15 ദിവസം പഴക്കമുള്ള നമ്മളെ നാട്ടിൽ കിട്ടുന്ന മീനല്ല, സ്പോട്ടിൽ പിടിച്ചോണ്ട് വന്ന കിട്ടില്ല മീൻ.
ചൂരയാണോ? ചൂരയാണോ? ചൂരയല്ലേ?
ആ ചൂര. ആ മീനിന്റെ ടേസ്റ്റ് അറിയണം, നമുക്ക് ഇവിടുന്ന് കഴിക്കണം. നമ്മളെ നാട്ടിൽ കിട്ടുന്ന എത്ര ദിവസം പഴക്കമുള്ള മീനാണെന്ന് തോന്നുന്നു. ഇതാ പിടിച്ച മീൻ.
ഞാനിവിടെ കഴിക്കട്ടെ.
അമ്പോ ടേസ്റ്റ് ടേസ്റ്റ്.
പോരെ?
പാത്തു കഴി, പാത്തു കഴിയൂ. ബാബാ.
ആ മീനിന്റെ ടേസ്റ്റ് ഉണ്ടോ? അപ്പോൾ ഗായ്സ്, നമ്മളിത് മൊത്തം ഒന്ന് കാലിയാക്കട്ടെ.
ഇവിടുത്തെ കറിയുണ്ടല്ലോ, നന്നായിട്ട് അരച്ചിട്ടാണ് ഇവര് വെക്കുന്നത്.
നമ്മളൊന്ന് ഇതൊന്ന് കഴിച്ചു തീർക്കും, ഇത് സഹിക്കാൻ വയ്യ. വീഡിയോ ഒക്കെ പിന്നെ കാണിക്കാം. നമ്മളൊന്ന് കഴിച്ചു തീർത്തോട്ടെ, കഴിച്ചു തീർത്തിട്ട് വരാം ഗായ്സ്. അപ്പൊ കഴിച്ചിട്ട് വരാമേ ഗായ്സ്. അപ്പൊ നമ്മൾ രാത്രി ഫുഡെല്ലാം കഴിച്ചിട്ട് ഒന്ന് ഇവിടെ ഔട്ടിങ്ങിന് ഇറങ്ങിയതാണ്. ദാ ആ പോകുന്ന മൂന്ന് പേരാണ് നമ്മുടെ lakswadeep ട്രിപ്പിന്റെ ആളുകൾ. അംജദ്, ബിലാല്, ലുക്മാൻ, ഇവർ മൂന്നുപേരുമാണ് ഇവിടത്തെ നമ്മുടെ സ്പോൺസർ ആൻഡ് നമ്മുടെ എല്ലാം എല്ലാം.
അപ്പോൾ ഇവർ മൂന്നുപേരുടെയാണ് trip ബൈ lakswadeep എന്ന് പറയുന്ന പാക്കേജ് നടത്തുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുത്തേക്കാം, മറക്കണ്ട. ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കാം, അല്ലെങ്കിൽ ഇവർക്ക് വാട്സപ്പ് കോൾ വിളിക്കാം, അല്ലെങ്കിൽ സാധാ നമ്പറിൽ വിളിക്കാം. അങ്ങനെ എങ്ങനെ വേണമെങ്കിലും ഇവരെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ നേരെ ഇതാ നമ്മുടെ നേരത്തെ വന്ന അതേ ഒരു സ്ഥലമുണ്ടല്ലോ, ഈസ്റ്റേൺ ജെട്ടി, അവിടെ വന്നിരിക്കുകയാണ്. രാത്രി ഒരുപാട് ആളുകളുണ്ട്. ഇവർ പറഞ്ഞതനുസരിച്ച് നേരം പുലർവോളമുള്ള ആളുകൾ കാണും. മീൻപിടുത്തവും കാര്യങ്ങളും വെള്ളത്തിൽ ചാട്ടവും ആഘോഷം കണക്ക് തന്നെയാണ് ഇവിടെ എല്ലാവരും കൂടെ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുവാണ്. ഇത് കഴിഞ്ഞ് നേരെ വീട്ടിൽ റൂമിൽ പോകണം, അവിടെ കിടന്ന് ഉറങ്ങണം. പിറ്റേ ദിവസം ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത ദിവസത്തെ സീരീസിന് വേണ്ടി വെയിറ്റ് ചെയ്തോ. ലക്ഷദ്വീപിൻ്റെ രണ്ടാമത്തെ ദിവസമാണ് കാണാൻ പോകുന്നത്.